മോഷണം നടത്തി മണിക്കൂറുകൾ കഴിയും മുമ്പ് മോഷ്ടാക്കൾ കുന്നത്തുനാട് പോലീസിന്റെ പിടിയിൽ. ചൂരമുടി കൊമ്പനാട് കൊട്ടിശ്ശേരിക്കുടി 24 വയസ്സുള്ള ആൽബിൻ ബാബു, കോടനാട് ചെട്ടിനാട് 29 വയസ്സുള്ള ശർമ്മ എന്നിവരെയാണ് കുന്നത്തുനാട് പോലീസ് പിടികൂടിയത്. കുന്നത്തുനാട് പോലീസ് നൈറ്റ് പെട്രോൾ ടീമിന്റെ സംയോജിതമായ ഇടപെടൽ മൂലമാണ് വൻ മോഷണം പരാജയപ്പെട്ടത്. ചൊവ്വാഴ്ച രാത്രി 12 മണിയോടെയാണ് നൈറ്റ് പെട്രോൾ സംഘം തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്ര പരിസരത്ത് എത്തിച്ചേരുന്നത്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ നടക്കൽ ഒറ്റ നോട്ടത്തിന് കാണാൻ സാധിക്കാത്ത വിധത്തിൽ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ അന്വേഷണമാണ് ക്ഷേത്രത്തിലെ മോഷണ ശ്രമം തകർത്തത്. ക്ഷേത്രത്തിലെ കൗണ്ടർ തുറന്ന് അകത്ത് കടന്ന മോഷ്ടാക്കൾ സ്ട്രോങ് റൂമിന്റെ വാതിൽ തകർത്ത് ചില്ലറയടക്കം എടുത്തുകൊണ്ട് പോകാനുള്ള ശ്രമത്തിലായിരുന്നു. പോലീസിനെ കണ്ട് മോഷ്ടാക്കൾ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് നാട്ടുകാരും സ്റ്റേഷനിൽ നിന്നെത്തിയ സിഐ അടക്കമുള്ള പോലീസും ചേർന്ന് തെരച്ചിൽ നടത്തിയെങ്കിലും മോഷ്ടാക്കളെ പിടികൂടാൻ കഴിഞ്ഞില്ല. മോഷ്ടാക്കൾ എത്തിയ വാഹനം ഉപേക്ഷിച്ചാണ് അവർ കടന്നു കളഞ്ഞത്. ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ച സിസിടിവി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും പോലീസ് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിനൊടുവിൽ മണിക്കൂറുകൾക്കുള്ളിൽ കുറിച്ചിലക്കോട് നിന്നുമാണ് പിടികൂടിയത്. പോലീസിനെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ച മോഷ്ടാക്കളെ സാഹസികമായി പിന്തുടർന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ആൽബിൻ 11 കേസുകളിൽ പ്രതിയും കാപ്പയിൽ ഉൾപ്പെട്ടയാളുമാണ്. എഎസ്പി മോഹിത് റാവത്ത്, ഇൻസ്പെക്ടർ വി.പി. സുധീഷ്, എസ്ഐമാരായ കെ.ആർ. അജീഷ്, എ.കെ. രാജു, കെ.വി. നിസാർ, എഎസ്ഐ എം.ജി. സജീവ്, സീനിയർ സിപിഒ വർഗീസ് ടി വേണാട്ട്, സിപിഒമാരായ മിഥുൻ മോഹൻ, അഭിലാഷ് കുമാർ തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. കുന്നത്തുനാട് ന്യൂസിന് വേണ്ടി റിപ്പോർട്ടർ ഷാജൻ കെ.